Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതഞ്ഞ ഓട ഒടിച്ച് കളയാത്തവൻ, അങ്ങനെ ഒരു വചനം ബൈബിളിലുണ്ട്. പുകയുന്ന തിരിയെ കെടുത്തി കളയാത്തവൻ. ശരിക്കും പറഞ്ഞാൽ ആ വാക്കുകളൊക്കെ പറഞ്ഞ ആ വേഴ്സസ് പറഞ്ഞിട്ട് പാട്ടുകൾ വരെയുണ്ട്. ഒരു റീഡ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മുളം തണ്ട് ചതഞ്ഞിരിക്കുകയാണെങ്കിൽ, സാധാരണ ചതഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ അതിനകത്തുനിന്ന് ഒരു പ്രയോജനമില്ല. അതിനെ ഒന്നിനും എന്താ പറയുക, ഏതെങ്കിലും ഒരു ഉപകരണമാക്കി, ഒരു ഇൻസ്ട്രുമെന്റ് ആക്കി, ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആക്കി അതിനുപയോഗിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ പിന്നെ എന്താ, ഏതെങ്കിലും ഒരു പണിക്ക് വേണ്ടി അതിനെടുക്കാനായിട്ട് സാധ്യമല്ല. കാരണം അതിന്റെ ശക്തിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ തിരി പുകഞ്ഞുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ എണ്ണയൊന്നുമില്ല, അതിൻ്റെ കാലം തീർന്നു എന്ന രീതിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇത്തരത്തിലൊരു സിറ്റുവേഷൻസ് വരുമ്പോൾ മനുഷ്യർ നമ്മളെ കൈവിട്ട് കളയും, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനം നിങ്ങളെ കൈവിട്ട് കളയും, നിങ്ങളുടെ വീട്ടിലുള്ള വീട്ടുകാർ നിങ്ങളെ കൈവിട്ട് കളഞ്ഞേക്കാം. പക്ഷേ കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിട്ട് കളയുകയില്ല. കാരണം ആ ചതഞ്ഞിരിക്കുന്നിടത്ത് ഇനി പ്രയോജനപ്പെടാൻ പറ്റില്ല എന്ന് കരുതുന്ന അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെട്ടു വരുന്നത്. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും? ഹല്ലേലൂയ. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വേണ്ടി സാധ്യമാക്കി തീർത്തത് ഒരു കോ സ്പോൺസറാണ്, ചെങ്ങന്നൂരിൽ നിന്ന് സൂസൻ ജോർജ് ആണ്. Thank you sister Susan George. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, കർത്താവെ, ഭവനത്തിലെ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ, ജോലിയിൽ ഉയർച്ചയും അതുപോലെ അനുഗ്രഹങ്ങളും ഉണ്ടാകുവാൻ സ്വർഗത്തിലെ കർത്താവിന്റെ വലിയ പ്രവൃത്തി അങ്ങ് വെളിപ്പെടുത്തണമേ. അടുത്തൊരു കോ സ്പോൺസറാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ദീപ്തി ജെറിയാണ്. Thank you Deepthi. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മകന്റെ 5ാമത്തെ ജന്മദിനമാണ്. Happy birthday. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മകന്റെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ, അതുപോലെ സ്വന്തമായിട്ട് ഒരു ഭവനം ലഭിക്കുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ. അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ കർത്താവ്, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിന്റെ ടൈറ്റിൽ ഞാൻ ഒന്ന് വായിക്കാം. നിങ്ങൾക്ക് മഹത്തായ ഒരു ഭാവി നൽകപ്പെടും. God will give you a great future എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം. ആ സന്ദേശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, 31-ാം തീയതി, ഈ മാസം 31-ാം തീയതി നടക്കുന്ന സ്പെഷ്യൽ മീറ്റിംഗ് ക്രോസ് ഓവർ സർവീസിനെ കുറിച്ച് പറയുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും കൊച്ചിയിൽ വരണം. നമ്മൾക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ ആരാധിക്കണ്ടേ? അതുകൊണ്ട് നേരിട്ട് കടന്നു വരുവാനായിട്ട് സ്നേഹപുരസ്സരം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome, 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 welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാട്ടുവാർത്തകൾ, വീട്ടുവാർത്തകൾ ഒന്ന് ലൈവ് ചാറ്റിലേക്ക് ഇടണേ. റെഗുലറായി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ സ്പെഷ്യൽ അപ്രീസിയേഷൻസ്. ഇത്രത്തോളം കർത്താവ് നമ്മളെ കൊണ്ടുവന്നു. ദൈവവചനം പഠിക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ this is our spiritual breakfast. നമ്മുടെ ആത്മീയ പ്രഭാത ഭക്ഷണമാണിത്. ഇതുകൊണ്ട് നിർത്തരുത്. കൂടുതൽ ഇതിന് ശേഷം അല്ലെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾക്ക് കൂടുതൽ ദൈവവചനം വായിക്കാനും പ്രതിദിന ധ്യാനം, പ്രതിദിന ബൈബിൾ വായന ഇതൊന്നും മുടക്കരുത്. ഒറ്റയ്ക്കിരുന്ന് ദൈവസന്നിധിയിൽ ക്വയറ്റ് ടൈം അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. അതെല്ലാം ചെയ്യണം. അപ്പോൾ തന്നെ ഇത് നിങ്ങൾക്കൊരു ബൂസ്റ്റർ, ഒരു ഇഞ്ചക്ഷൻ പോലെയാണ്, ഒരു ബൂസ്റ്റർ. കഴിഞ്ഞ ദിവസം ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. യേശു ഭൂമിയിലേക്ക് വന്നത് ഒരു വലിയ സന്തോഷം, മഹാസന്തോഷം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ആ സന്തോഷമുണ്ടോ? ഇല്ല. ദൈവത്തെ സ്വീകരിക്കുന്ന, ദൈവം അയച്ച രക്ഷകനെ ബത്ലഹേമിൽ പിറന്ന് കാൽവരിയിൽ മരിച്ച, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് 40 നാളോളം ഇവിടെ ഉണ്ടായി ഒത്തിരി പേർക്ക് പ്രത്യക്ഷനായി. അതിനുശേഷം സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുകയും വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ ആ യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് ഈ മഹാസന്തോഷം. ആ മഹാസന്തോഷത്തിൻ്റെ ഒരു കാരണം ഇതാണ്: അവരുടെ എല്ലാവരുടെയും പാപങ്ങളിൽ നിന്നും, പാപത്തിൻ്റെ പെനാൽറ്റിയിൽ നിന്നും, ഇറ്റേണൽ ഡാംനേഷനിൽ നിന്നും, ഇറ്റേണൽ ഹെല്ലിൽ നിന്നും ഒരു ഇറ്റേണൽ റിഡംഷൻ നൽകി, ഒരു വീണ്ടെടുപ്പ് നൽകി, നിത്യരക്ഷ നൽകി, നിത്യ അവകാശം നൽകി, നിത്യമായ വീണ്ടെടുപ്പ് നൽകി. ആ ഒരു സന്തോഷം വളരെ ഭയങ്കരമാണ്. നമുക്ക് ഈ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങൾ നേടാൻ കഴിയും. ചില ആളുകൾ ചെറുപ്രായത്തിൽ തന്നെ ലോകപ്രശസ്തരായി മാറും. ഉദാഹരണത്തിന് ഒരു ചെസ് ചാമ്പ്യനായി മാറി, മിസ് വേൾഡോ മിസ് യൂണിവേഴ്സോ ആയി മാറുന്നു, വലിയൊരു പോപ്പ് സിംഗറായി മാറുന്നു, ഒരു വലിയ ലോകം അറിയപ്പെടുന്ന ക്രിക്കറ്റ് പ്ലെയറായി മാറുന്നു, ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആയി മാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ പലവരും പെട്ടെന്നായിരിക്കും പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തുന്നത്. ഇതൊക്കെ സാധിക്കുമെങ്കിലും ഒരു വലിയ സന്തോഷം ഇതുകൊണ്ടൊന്നും കിട്ടണമെന്നില്ല. ഒരു മഹാസന്തോഷം, അങ്ങനെയുള്ള അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഒത്തിരി പേർക്ക് വളരെ പെട്ടെന്ന് മെഡലുകളും ഗിന്നസ് ബുക്കിൽ പേര് കയറുക, ലിംക ബുക്കിൽ പേര് സ്ഥാനം പിടിക്കുക, അല്ലെങ്കിൽ വേൾഡ് റെക്കോർഡുകൾ പലതും ബ്രേക്ക് ചെയ്യുക, മെഡലുകൾ മീഡിയയിലെല്ലാം വരിക, ഇതൊക്കെ പലരുടെയും സ്വപ്നമായിരിക്കാം. എന്നാൽ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് യേശുവിനെ സ്വന്തമാക്കുക എന്നുള്ളത്. യേശുവിനെ സ്വന്തമാക്കിയാൽ എല്ലാം സ്വന്തമായി. ആ ഒരു കാഴ്ചപ്പാട് ഒത്തിരി പേർക്കും ഇല്ല. എന്നാൽ പേരിൻ്റെയും പ്രശസ്തിയുടെയും പലതിൻ്റെയും പിന്നാലെ പോയി ബബിൾ പോലെ പലതും പൊട്ടി ജീവിതം തകർന്നൊക്കെ പോകുന്ന ഒത്തിരി പേരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിനൊന്നിനും തരാൻ കഴിയാത്ത, ഇന്ന് പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നൊരു വലിയ ന്യൂസ് മേക്കറായി നിൽക്കുന്ന ഒരാൾ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നൊരു കിങ്ങും കിങ് മേക്കറുമായിട്ടൊക്കെ നിൽക്കുന്ന ആൾ നാളെ ഉണ്ടാകണമെന്നില്ല. These are all seasonal and temporary. ഇതെല്ലാം മാറിപ്പോകും. എന്നാൽ എല്ലാ മനുഷ്യർക്കുമുള്ള, സകല മനുഷ്യർക്കുമുള്ളൊരു മഹാസന്തോഷം യേശുവിൻ്റെ വരവോടുകൂടെ ഉണ്ടായി. യേശുവിൻ്റെ വരവോടുകൂടി ഉണ്ടായ ആ സന്തോഷ വാർത്തയെ നമ്മൾ പറയുന്നത് ഗുഡ് ന്യൂസ് എന്നാണ്, അല്ലെങ്കിൽ സദ്വാർത്ത, നല്ല വാർത്ത, സുവിശേഷം, ഗ്ലാഡ് ടൈഡിങ്സ്, ഗുഡ് ന്യൂസ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ആ ഒരു വാക്ക് ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ ആ വേർഡ് അതല്ലാത്ത സാഹിത്യരചനകളിൽ, യവന സാഹിത്യരചനകളിൽ, ഗ്രീക്ക് സാഹിത്യരചനകളിൽ എല്ലാം കൂടെ തപ്പിപ്പെറുക്കിയാൽ ഒരുപക്ഷെ 2 പ്രാവശ്യം എന്തോ മറ്റോ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം അത് ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും, വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു വാർത്തയാണ് സുവിശേഷം. അപ്പൊ സകലർക്കുമുള്ളൊരു സന്തോഷ വാർത്ത. യേശു ഭൂമിയിലേക്ക് വരുമ്പോൾ, ഒരു കുഞ്ഞായി ജനിക്കുമ്പോൾ തന്നെ ഒരു മഹാസന്തോഷം വന്നു. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഏഞ്ചൽസ് ഇറങ്ങി വന്ന് പാടുകയും ഒക്കെ ചെയ്തത്. ഭയങ്കര വലിയൊരു സ്വർഗീയ സൈന്യം തന്നെ ഇറങ്ങി വന്ന്, ദൂതഗണങ്ങൾ ഇറങ്ങി വന്ന് പാട്ടുപാടി. അത്രയ്ക്ക് ഭയങ്കരമായ ഒരു സന്തോഷ വാർത്തയാണ്. അപ്പോൾ ആ സന്തോഷ വാർത്തയിൽ നമ്മളെല്ലാം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സന്തോഷ വാർത്തയാണ്. എന്നാൽ അത് ആര് സ്വീകരിക്കും? ഒത്തിരി പേര് ലജ്ജ നിമിത്തം അത് സ്വീകരിക്കുന്നില്ല. ഒത്തിരി പേര് ലജ്ജ നിമിത്തം ഈ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നില്ല. 1 കൊരിന്ത്യർ 9:16 നമ്മൾ ഇന്നലെ കണ്ടു, സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. റോമാലേഖനം 1:16 നമ്മൾ കണ്ടു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അത് രക്ഷിക്കപ്പെടുന്ന, വിശ്വസിക്കുന്ന ഏവർക്കും, രക്ഷപ്പെടുന്ന ഏവർക്കും അത് ദൈവശക്തിയാകുന്നു.
ഏറ്റവും വലിയ ശക്തി ഗുരുത്വാകർഷണ ബലമോ ന്യൂക്ലിയർ പവർ ഇതൊന്നുമല്ല. ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷത്തിലൂടെയുള്ള പ്രവർത്തനത്തിൻ്റെ ശക്തിയാണ്. അതിൽ മനുഷ്യരെ അവൻ മാറ്റിമറിക്കും, രാജ്യങ്ങളെ, ചരിത്രങ്ങളെ മാറ്റിമറിക്കും. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ വചനത്തിൽ, Mark 16 and verse number 15, he said to them, go into all the world and preach the gospel to all creation. അവിടെ ലോകം, നിങ്ങൾ സർവ്വഭൂമിയിലും പോയി, അല്ലെങ്കിൽ സർവ്വലോകത്തിലും പോയി preach the gospel to all creation. ഈ സുവിശേഷം എല്ലാവരോടും പ്രസംഗിക്കും. അതിൽ ഓരോ വാക്കും എടുത്താൽ നല്ല വെയിറ്റുണ്ട്, വളരെ അർത്ഥഗർഭമായതാണ് ഈ ഓരോ വാക്കുകൾ. ഒന്നതിൽ പറഞ്ഞിരിക്കുന്നത് ഈ സർവ്വലോകത്തിലും പോകുക എന്ന് പറഞ്ഞിരിക്കുന്ന വേൾഡിന് സാധാരണ ഗ്രീക്ക് ഭാഷയിൽ കോസ്മോസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും അതിൻ്റെ അർത്ഥം systems of the world, especially the social system ആണെന്നും ഞാൻ പറഞ്ഞു. രണ്ട്, preach. Preach means to proclaim. പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുക, പ്രഖ്യാപിക്കുക, ടു അനൗൺസ് ലൗഡ്ലി, അതാണ് പ്രീച്ച്. ടീച്ച് എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ, വിശദീകരിച്ച് പഠിപ്പിക്കുക എന്നാണ്. Teaching ministry is different from preaching ministry. Preaching മിനിസ്ട്രിയിൽ, പ്രസംഗ ശുശ്രൂഷയിൽ പ്രഖ്യാപനങ്ങളാണ്, വിളിച്ചു പറയുകയാണ്. സകല മനുഷ്യർക്കുമുള്ള ഒരു വലിയ സന്തോഷ വാർത്ത വന്നിരിക്കുന്നു, സകല ഭൂമിയോട് വിളിച്ചു പറയുന്ന പ്രൊക്ലമേഷനാണ് പ്രീച്ചിങ്. എന്നാൽ ടീച്ചിങ്ങിൽ നമ്മൾ വി എക്സ്പ്ലെയിൻ എവറിത്തിങ്. അപ്പോൾ സകല ലോകത്തോടും നിങ്ങൾ പ്രീച്ച് ചെയ്യണം, പ്രസംഗിക്കണം, പ്രഖ്യാപിക്കണം. എന്ത്? സകല ലോകത്തിലും പോയി ആരോടാ പ്രസംഗിക്കേണ്ടത്? To all creation. ആ ക്രിയേഷനുള്ള വാക്ക് ശ്രദ്ധിക്കുക. ക്രിയേഷൻ സൃഷ്ടിയാണ്. സകല മനുഷ്യരോടും എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്, സകല സൃഷ്ടിയോടും. That means all creatures, all living things, എല്ലാറ്റിനോടും പറഞ്ഞോളാം. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മനുഷ്യന് മാത്രമല്ല വീണ്ടെടുപ്പുള്ളത്. മനുഷ്യൻ ശപിക്കപ്പെട്ടതിലൂടെ ശപിക്കപ്പെട്ട ഭൂമിയും ഇവിടുത്തെ മണ്ണും ഇവിടെയുള്ള സകലതും, എന്തിന് ആകാശം തുടങ്ങി സകലത്തിനും ഒരു വീണ്ടെടുപ്പുണ്ട്. അതുകൊണ്ട് ഭൂമി ഇന്നും ഇങ്ങനെ ഞരങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്ര വലിയൊരു സംഭവമാണ് ഈ ഗുഡ് ന്യൂസ് ഗോസ്പൽ എന്ന് പറയുന്നത്. അത് നാം കേൾക്കുന്ന, മനസ്സിലാക്കിയ നമ്മളെല്ലാവരും പ്രസംഗിക്കാൻ ബാധ്യസ്ഥരാണ്. നാം ഏവരും അത് പറയണം. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിട്ട് ഞാൻ സുവിശേഷം പ്രസംഗിക്കുവാൻ ഞാനും ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥയാണ്. ഒന്ന് ടൈപ്പ് ചെയ്തിടാം. I am also supposed to preach the gospel. I am also responsible to preach the gospel. ഞാനും സുവിശേഷം അറിയിച്ചേ പറ്റൂ. ചിലർ വിചാരിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ചിലരെയൊക്കെ മാത്രം കർത്താവ് വിളിച്ചിട്ടുണ്ടോ? പല ലെവലുകളിൽ സുവിശേഷം പ്രസംഗിക്കാം. ലോകത്തോട് മൊത്തമായി സുവിശേഷം പ്രസംഗിക്കുന്നവർ കാണും, ആ ലെവലിൽ ദൈവം ഉപയോഗിക്കുന്നവർ. എന്നാൽ അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിനോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പത്രോസ് ആകർഷിക്കപ്പെട്ട യേശുവിൻ്റെ അടുക്ക് വന്ന് പിന്നീട് അപ്പസ്തോലിക സംഘത്തിൻ്റെ മുഴുവൻ ലീഡറായി താൻ മാറിയെങ്കിൽ, ഒരു വൺ ഓൺ വൺ, ഒരാൾ മറ്റൊരാളോട് പറയുന്നത് പോലെ വാമൊഴിയായി നേരിട്ട് ചിലരോട് പറയുന്നതാണ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ സുവിശേഷ പ്രസംഗം. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുന്നു, ഭവനക്കാരോട് പറയുന്നു, എനിക്കറിയാവുന്നവരോട് യേശുവിനെ കുറിച്ച് പറയുന്നു. സോ അതൊരു ഭയങ്കരമായ ഒരു കടമയായി എല്ലാവരും ഏറ്റെടുക്കണം. നിങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ മറ്റുള്ളവരോട് ഇത് പറയണം. ഇത് മതം മാറ്റാൻ വേണ്ടിയിട്ടൊന്നുള്ളൊരു പരിപാടിയല്ല. ക്രിസ്തീയ വിശ്വാസത്തിൽ മതം മാറ്റം ഇല്ല. എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ, ക്രിസ്തീയ വിശ്വാസപ്രകാരം മതം മാറ്റം എന്ന ഒന്ന് ഇല്ല. ഇവിടെ സംഭവിക്കുന്നത്, ഈവൻ ഇന്ത്യയിലും പല രാജ്യങ്ങളും സംഭവിക്കുന്നത്, സുവിശേഷം പ്രസംഗിക്കുമ്പോൾ മതം മാറ്റം നടക്കുകയാണെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലണ്ടറാണത്. സുവിശേഷം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്? ഇത് മതം മാറ്റാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. No way. യേശു മതത്തിനെതിരാണ്, മതങ്ങൾക്കെതിരെ സംസാരിച്ചു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിൽ, മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിൽ വ്യക്തമായി യേശു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കരയും കടലും താണ്ടി നടക്കുകയാണ്. ചേർത്ത ശേഷം നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യനാക്കി മാറ്റുന്നു. അപ്പൊ മതം മാറിയത് കൊണ്ട് നരകയോഗ്യരാകാമെന്നേ ഉള്ളൂ. അതല്ല ക്രിസ്തീയത, അതല്ല യേശു പഠിപ്പിച്ച മാർഗം. പകരം ഒരു വലിയ good news, a good news of great joy, ഒരു മഹാസന്തോഷം വരുന്നു. ഞാനൊരു കാര്യം പറയും, എല്ലാ ദിവസവും ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് ദൈവവചനം പറയുമ്പോൾ എത്രത്തോളം ഹൃദയ സന്തോഷം എനിക്കുണ്ടെന്നറിയാം. എന്നാൽ ഒരു കാലത്ത് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, എനിക്ക് ഈ സന്തോഷം ഇല്ലായിരുന്നു. സുവിശേഷം മനസ്സിലാക്കി, ദൈവവചനം മനസ്സിലാക്കിയപ്പോഴാണ് ഈ സന്തോഷം എൻ്റെ അകത്ത് കിട്ടിയത്.
ഇതിൽ എൻ്റെ ഉള്ളിൽ വരുന്നൊരു പിക്ചർ ഞാൻ പറയാം. കൂടെ കൂടെ ആശുപത്രികളിൽ പോയി മനസ്സ് വല്ലാതെ ഈ രക്തസ്രവക്കാരി സ്ത്രീ, ബ്ലീഡിംഗ് ഉണ്ടായിരുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ വസ്തുവകകൾ പോലും വിറ്റ് ചികിത്സിച്ച് എല്ലാം നഷ്ടപ്പെട്ട ഒരു അനുഭവത്തിലായിരിക്കുന്ന ആ സ്ത്രീയെ പോലെ, ബ്ലീഡിങ് തന്നെ ആകണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ മൂലം പലതും വിറ്റും ലോണെടുത്തും വായ്പ വാങ്ങിയും പിരിവെടുത്തുമൊക്കെ ചികിത്സ തേടി എന്നിട്ടും ശരിയായൊരു പ്രോഗ്രസ് ഇല്ലാതെ വിഷമിക്കുന്ന ചിലർ എന്നെ കാണുന്നു. ഈ മഹാസന്തോഷത്തിൻ്റെ വാർത്തയിൽ അതുകൂടെ ഉണ്ടെന്നുള്ളത് അറിയാമോ? നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന് ചിന്തിക്കുന്നത് മാത്രമല്ല, ഈ ഭൂമിയിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിവൃത്തിയാക്കുവാനും ദൈവം ശക്തനാണ്. He's able to save us completely. അവൻ നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാൻ പ്രാപ്തനാകുന്നു, ശക്തനാകുന്നു. അപ്പോൾ യേശു പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങൾ ലോകമെങ്ങും കോസ്മോസ് മുഴുവൻ പോയി, അഥവാ ഈ വേൾഡിലുള്ള സിസ്റ്റംസിൽ കിടന്ന് ലോകത്തിൻ്റെ ദുഷ്ടൻ്റെ അധീനത്തിൽ കിടക്കുന്ന അന്ധകാരത്തിൽ കിടക്കുന്ന സകല മനുഷ്യരോടും ഈ സുവിശേഷം പറയണം, പ്രീച്ച് ചെയ്യണം, പ്രഖ്യാപിക്കണം, പ്രസംഗിക്കണം. ആൻഡ് ഓൾ ക്രിയേഷൻ എന്ന് പറയുമ്പോൾ സകല ജീവികളും അതിൽപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷിമൃഗാദികളെല്ലാം അതിൽപ്പെട്ടു. കാരണം അവയ്ക്കും ഒരു വീണ്ടെടുപ്പ് വരുന്നുണ്ട്. ഇപ്പോഴല്ല, അവർക്ക് ആത്മാവില്ല. ഈ ഭൂമി മുഴുവൻ കത്തി നശിച്ച ശേഷം ഒരു പുതിയ ഭൂമിയും പുതിയ ആകാശമൊക്കെ കർത്താവ് സൃഷ്ടിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു വചനഭാഗം കേൾക്കണോ? Titus chapter 2 verse number 11 onwards, 11 to 14. Titus 2:11 മുതൽ 14 വരെ കേട്ടോ. For the grace of God has appeared that offers salvation to all people. ഇത് പല പ്രാവശ്യം നമ്മൾ എടുത്ത് ചിന്തിച്ചിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. For the grace of God has appeared that offers salvation to all people. സകല മനുഷ്യർക്കും ഉള്ള രക്ഷയ്ക്കായുള്ള ദൈവത്തിൻ്റെ കൃപ ഉദയം ചെയ്ത് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദയം ചെയ്തുവല്ലോ. എല്ലാവർക്കും രക്ഷപ്പെടാം. ഇത് എങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്ക് I am really thrilled, but I am helpless also. എങ്ങനെ ഇത് എല്ലാവരും അറിയിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ഇന്ന് 800 കോടിയിലധികം മനുഷ്യരുണ്ടെങ്കിൽ അതിൽ എല്ലാവർക്കുമുള്ള രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കൃപ ഉദയം ചെയ്ത് നിൽക്കുകയാണ്. ഈ കൃപ ഔൺസ് കൊണ്ടോ ലിറ്റർ കൊണ്ടോ ഏതെങ്കിലും മെഷർമെൻ്റ് കൊണ്ടോ അളക്കാൻ സാധ്യമല്ല. അത്രയും വലിയ ദൈവകൃപ ഇങ്ങനെ ഉദയം ചെയ്ത് നിൽക്കുകയാണ്. അർജന്റീനയിലുള്ളവർക്ക്, ചിലിയിലുള്ളവർക്ക്, ബ്രസീലിലുള്ളവർക്ക്, കരീബിയൻ പ്രദേശങ്ങളിലുള്ളവർക്ക്, US-ലുള്ളവർക്ക്, UK-യിലുള്ളവർക്ക്, UAE-യിലുള്ളവർക്ക്, ഓസ്ട്രേലിയയിലുള്ളവർക്ക്, യൂറോപ്പിലുള്ളവർക്ക്, ജപ്പാനിലുള്ളവർക്ക്, സിംഗപ്പൂരിലുള്ളവർക്ക്, പോപ്പാ ന്യൂഗിനിയയിലുള്ളവർക്ക്, ന്യൂസ് എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെയെല്ലാം ആർക്കും രക്ഷ പ്രാപിക്കുവാനുള്ള ദൈവത്തിൻ്റെ കൃപ ഇങ്ങനൊരു വലിയ സൂര്യനെ പോലെ ഉദയം ചെയ്ത് നിൽക്കുകയാണ്. ഹലോ ബ്രദർ സിസ്റ്റർ, നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് വിടുതലുണ്ട്. ഈ രക്ഷ രക്ഷ എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ചിന്തിക്കുന്ന ആത്മാവിൻ്റെ രക്ഷ, മരിച്ച ശേഷം സ്വർഗത്തിൽ പോണ കാര്യം ബ്രദർ പറ, ഇപ്പം ജീവിക്കുന്ന എങ്ങനെ പറ, ഇപ്പം നമുക്ക് എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടി നിൽക്കുക, ആത്മാവൊക്കെ പിന്നെ അവിടെ നിൽക്കട്ടെ എന്ന്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്ന മക്കളെ. ഈ ആത്മാവിൻ്റെ രക്ഷ മാത്രം ചേർത്തല്ല ഞാൻ പറയുന്നത്. ശരീരം, അകത്തുള്ള മനസ്സ്, ആത്മാവ്, സകലത്തിൻ്റെയും രക്ഷയാണ് പൂർണ്ണ രക്ഷ. That is a full salvation. ഈ സാൽവേഷൻ എന്ന് പറയുന്നത് ഒരൊറ്റ പാക്കേജാണ്. അതിൽ തീർച്ചയായിട്ടും ആദ്യം ആത്മാവ്, അതിനുശേഷം ദേഹി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പാർട്ട്, അതിനുശേഷം ശരീരം, എല്ലാറ്റിനും വീണ്ടെടുപ്പുണ്ട്. അതിൻ്റെ അർത്ഥം ജീവനും ഭക്തിക്കും ആവശ്യമുള്ളതെല്ലാം ഈ സുവിശേഷത്തിലൂടെ നമ്മുടെ മേൽ പകരപ്പെടുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാൽ അവൻ നമുക്ക് തരും. ഇത് എങ്ങനെയൊക്കെ വ്യക്തമാക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ I am trying, listen to me, I am trying. നിങ്ങളുടെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ, വൈവാഹിക ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ, സാമ്പത്തിക ആവശ്യങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യങ്ങൾ, ഭൗതികമായ ഏതാവശ്യവും സകലവും നിവർത്തിച്ച് തരാൻ കഴിവുള്ള സകല ജീവിതത്തിൻ്റെ എല്ലാ വകുപ്പുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും കൈകാര്യം ചെയ്യുന്ന ഏക സത്യ ദൈവമായ ഒരേ ഒരു ദൈവത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ ദൈവത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവന്ന് അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിൽ കർത്താവ് എത്തിക്കും. ഇവിടെ 11-ാമത്തെ വചനമാണ് നമ്മൾ വായിച്ചത്. The grace of God has appeared that offers salvation to all people. ദൈവത്തിൻ്റെ കൃപ സകല മനുഷ്യർക്കും രക്ഷ ഓഫർ ചെയ്തിട്ടുണ്ട്. അടുത്തത്, it teaches us to say no to ungodliness and worldly passions and to live self control, upright and godly lives in this present age. അടുത്ത പറയുന്നത്, ഈ ഗ്രേസ്, ഈ ദൈവത്തിൻ്റെ കൃപ teaches us to say no to ungodliness. അഭക്തിയോട്, നോ പറയാൻ, ഭക്തിഹീനമായ ജീവിതത്തോട് ഒരു വലിയ നോ പറയാൻ അത് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവകൃപ നമ്മിൽ വന്നാൽ, ദൈവകൃപയാണ് സകല മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഉദിച്ചു നിൽക്കുന്നത്, വെളിപ്പെട്ടിരിക്കുന്നത്. ആ കൃപ നമ്മിൽ വന്നാൽ പിന്നെയുള്ള നമ്മുടെ ജീവിതത്തിൽ we will say no to ungodliness. അഭക്തിയോട് നമ്മൾ നോ പറയും. ഈ ലോകത്തിൻ്റെ വേൾഡ്ലിനെസ്സിനോട് നോ പറയും. ആൻഡ് വേൾഡ്ലി പാഷൻസ്, ലൗകികമായ മോഹങ്ങളും കാര്യങ്ങളും അതിനോടൊക്കെ നോ പറയാൻ അത് നമ്മെ സഹായിക്കും. ടു ലിവ് സെൽഫ് കൺട്രോൾ, വളരെ നിയന്ത്രണമുള്ളൊരു ജീവിതം. അപ്രൈറ്റ് ആൻഡ് ഗോഡ്ലി ലൈഫ്സ്, ഭക്തിയുള്ള നേരെയുള്ള ശരിയായ ഒരു ജീവിതം ജീവിക്കാൻ, ഇൻ this present age, ഈ കാലത്ത് ജീവിക്കാനുള്ള കൃപ അത് നമുക്ക് നൽകുകയാണ്. ദൈവത്തിൻ്റെ കൃപ എന്താണ്? നമ്മെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനും ഉപദേഷ്ടാവുമാണ്. ഇനി കേട്ടോളാം 13, while we wait for the blessed hope. ഇപ്പം നമ്മൾ ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യകരമായൊരു പ്രത്യാശയ്ക്ക് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ രക്ഷിക്കപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സൗഖ്യങ്ങളും മാത്രമല്ല, there is a blessed hope. ഭാഗ്യകരമായ ഒരു പ്രത്യാശ നമുക്കുണ്ട്. എന്താണത്? The appearing of the glory of our Lord, of our great God and Saviour Jesus Christ. യേശു കർത്താവിൻ്റെ ഒരു വലിയൊരു മഹത്വത്തിൻ്റെ പ്രത്യക്ഷത വരുന്നുണ്ട്. That is for us. 14, who gave himself for us to redeem us from all wickedness and to purify for himself a people that are very own, that are his very own, eager to do what is good. ഇത് പറഞ്ഞു വരുന്നത്, പൗലോസൂടെ പറഞ്ഞു വരുന്നത്, ഈ യേശു കർത്താവ് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെ തന്നെ നമുക്ക് തന്നു, തൻ്റെ ജീവൻ തന്നു എന്ന് മാത്രമല്ല, നമ്മളെ എല്ലാവിധ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് ആ കർത്താവിന് വേണ്ടി ഏറ്റവും സ്വന്തമായ, തനിക്ക് സ്വന്തമായ, തൻ്റെ സ്വന്തമായ വിശുദ്ധിയുള്ളൊരു ജനമാക്കി നമ്മളെ കാക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഇത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ക്രോഡീകരിച്ചു പറയാം. ഈ ഭൂമിയിൽ പലരും വിവിധ കുഴികളിൽ ഇറങ്ങി വേദനകളിലും ട്രാപ്പുകളിലൊക്കെ പെട്ട് കിടക്കുകയാണ്. സകലരെയും രക്ഷിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുന്നു. എന്താണത്? യേശു കർത്താവിൻ്റെ നല്ല വാർത്ത. എത്ര കൊടുമ്പാവിയാണെങ്കിലും രക്ഷപ്പെടാം. എത്ര വലിയ കുഴിയിൽ കിടക്കുവാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാം. എത്ര വലിയ രോഗമാണെങ്കിലും യേശുവിന് സൗഖ്യമാക്കാൻ കഴിയും.
എത്ര വലിയ മാനസിക പ്രശ്നത്തിലാണെങ്കിൽ അതിൽ നിന്ന് വിടുവിച്ചൊരു മഹാസന്തോഷം തരാൻ കർത്താവിന് കഴിയും. ഇതാണ് ഗുഡ് ന്യൂസ്. ആ ഗുഡ് ന്യൂസിനെ കുറിച്ചാണ് പല നിലയിൽ പല രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ എത്ര പേർ സ്വീകരിക്കുന്നുണ്ട് എന്നെനിക്കറിഞ്ഞുകൂടാ. This is going to be something really really big. എനിക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കൊരുമിച്ച് നിന്ന് ഈ സുവിശേഷം ഇത് എല്ലായിടത്തും എത്തിക്കണം, എല്ലായിടങ്ങളിലും ഇത് എത്തിക്കണം. അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കുക. നിങ്ങൾക്ക് morning glory എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാൻ ചാനൽ പാർട്ട്ണറായി മാറാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ ഒരു പങ്കാളിയായി നിങ്ങൾക്ക് മാറാം. അങ്ങനെ ഒരു ഹ്യൂജ് ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ, അനേകർ അതിനാൽ വിടുവിക്കപ്പെടട്ടെ. അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കണം മാത്രമല്ല, ഈ ലിങ്കുകൾ ദയവായി അയച്ചു കൊടുക്കുക. ഈ ലിങ്ക് എടുത്ത് നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലിടുക, ഗ്രൂപ്പുകളിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് ആസ്മ രോഗം സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ഉഷ എന്നു പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുന്നു, സൗഖ്യമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ. ക്യാൻസർ ബാധിച്ച ശരീരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നട്ടെല്ല് സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ. മാരകമായ ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഒട്ടും ഹൃദയം സന്തോഷിക്കാതിരിക്കുന്ന സന്താപ ഹൃദയങ്ങൾക്കകത്ത് സന്തോഷം കുത്തി നിറയ്ക്കുന്നത് പോലെ ഒരു കോക്കിൻ്റെ ബോട്ടിൽ പൊട്ടിക്കുമ്പോൾ അതിൽ നിന്ന് നുരനുരയായൊക്കെ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത് പോലെ അകത്ത് ലഹരി പിടിക്കുന്ന പോലെ ദൈവിക സന്തോഷത്താൽ പലരും യേശുവിൻ്റെ നാമത്തിൽ നിറയട്ടെ. ഭാവിയെ ഓർത്ത് വളരെ ആശങ്കയോടുകൂടി ഇരിക്കുന്ന ചില ടീൻസിലും ട്വൻറ്റീസിലൊക്കെ ഉള്ളവരെ ഞാൻ കാണും. എന്താണ് ഫ്യൂച്ചർ എന്നോർത്ത് ഇങ്ങനെ ഭയങ്കരമായി വിഷമിക്കുന്നു. യേശുവാണ് നിങ്ങളുടെ ഭാവി. യേശുവിനെ കയറി പിടിച്ചാൽ മാത്രം മതി. കർത്താവെ, ജനങ്ങളെ തിരുനാമത്തിൽ ഇപ്പോൾ ബ്ലസ് ചെയ്തിരിക്കുക എല്ലാവരെയും. കർത്താവെ, നീ തൊടുന്നതിനായി നന്ദി, രോഗികളെ സൗഖ്യമാക്കിയതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടെ പറയുന്നു, എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. God bless you all. Bye.